സീതയെ രക്ഷിക്കാനായി ഹനുമാൻ Lanka യിലേക്ക് യാത്ര തിരിക്കുന്നു. അവൻ Lanka യുടെ അതിജീവനം മനസ്സിലാക്കുന്നു. സ്വർണനഗരത്തിന്റെ അത്യുജ്വലത, അതിരഹസ്യതയൊക്കെ അവൻ നിരീക്ഷിക്കുന്നു. പക്ഷേ അവിടെ ഹനുമാനെ തടുക്കാൻ ഒരാൾ ഉണ്ടായിരുന്നു. Lanka യുടെ കാവൽ ദേവത ലങ്കിനി. നീ എവിടേക്കാണ് പോകുന്നത്? ഈ നഗരത്തിൽ കടക്കാൻ നിന്നോട് ആരാണ് പറഞ്ഞത്? ലങ്കിനി അതിജീവനത്തോടെ ചോദിച്ചു. ഹനുമാൻ വിനീതമായി മറുപടി നൽകി, ഞാൻ ശ്രീരാമദൂതൻ. സീതാദേവിയെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ലങ്കിനി വഴിമാറിയില്ല. Lanka യിലേക്ക് ആരും അനുമതിയില്ലാതെ കടക്കാൻ പാടില്ല. അവൾ ഉഗ്രശക്തിയോടെ മുന്നോട്ടു വന്നു. ഹനുമാന്റെ പ്രഹരം. ഹനുമാൻ ഒരുവട്ടം ചിന്തിച്ചു. ശക്തിപ്രയോഗം അത്യാവശ്യം. ഒരു കനൽ കൊള്ളിയ പ്രഹരം. ലങ്കിനി നിലത്തു വീണു, ദുർബലയായി. ഇതേ നിമിഷം അവൾക്ക് ദർശനം ലഭിച്ചു. ശ്രീരാമദൂത, Lanka യ്ക്ക് വലിയൊരു പ്രതിഷേധം വരാനിരിക്കുന്നു. നീ പോകൂ. നിന്റെ ദൗത്യത്തിൽ വിജയിക്കൂ. ലങ്കിനി വഴിമാറി.